ശ്രീ റോണി, ഇതിൽ ശ്രീ റോണി അങ്ങേക്ക് മറുപടി ഉണ്ട്.
കംബോഡിയയിലേക്കൊക്കെ പോവാണെന്ന് തോന്നുന്നല്ലോ.
ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അങ്ങ് അവസാനിപ്പിക്കാം അങ്ങയുടെ മറുപടിയോടുകൂടി.
എനിക്ക് രണ്ട് കാര്യങ്ങളിലാണ് ബഹുമാനപ്പെട്ട CPM-ന്റെ നേതാവിനോട് പറയാനുള്ളത്. ഒന്ന്, CPM-ന്റെ നേതാവ് പറഞ്ഞു കേരളത്തിന്റെ വിഷയങ്ങളിൽ UDF Congress ഇടപെടുന്നില്ല എന്ന്. കേരളത്തിന്റെ ജെനുവിനായ വിഷയങ്ങളിൽ UDF കൃത്യമായി ഇടപെടുന്നുണ്ട്. ഞാൻ അതിന്റെ ഉദാഹരണം പറയാം. 2-3 ദിവസങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിയമസഭയിൽ നൽകിയ പ്രസംഗത്തില് അദ്ദേഹം പ്രതിപക്ഷ നേതാവിന് നൽകിയ കത്തില് വളരെ കൃത്യമായി പറയുന്നുണ്ട്. അതായത് പോപ്പുലേഷൻ ഇൻഡിക്കേറ്റേഴ്സ് വെച്ച് നീതി ആയോഗ് അല്ലെങ്കിൽ 15-ാം ധനകാര്യ കമ്മീഷൻ കേരളത്തിന്റെ വിഹിതം വെട്ടിക്കുറച്ചതിനെതിരെ കേരളത്തിലെ UDF MP-മാർ ലോക്സഭയിൽ ആ വിഷയം ഉയർത്തിയതില് UDF-ന് നന്ദി പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന് മുഖ്യമന്ത്രി കത്തെഴുതിയ കാര്യം ഞാൻ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കോട്ടെ. മറ്റൊരു കാര്യത്തിനൂടെ എനിക്ക് മറുപടി നൽകാനുണ്ട്. അദ്ദേഹം പറഞ്ഞു ഈ പറയുന്ന ക്ഷേമ പെൻഷനുകളെല്ലാം കൂട്ടിയതും കുത്തനെ വർദ്ധിപ്പിച്ചതുമെല്ലാം ഈ പറയുന്ന പിണറായി വിജയന്റെ കാലത്താണ്.
അടുത്ത ലൈറ്റ് ഇടണം.
ഞാൻ ജസ്റ്റ് ഒരു കണക്ക് മാത്രം പറഞ്ഞുകൊള്ളട്ടെ. ബഹുമാനപ്പെട്ട VS Achuthanandan 2011 അദ്ദേഹം ഭരണത്തിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ 400 രൂപയായി, അതായത് 300 രൂപയിൽ നിന്ന് 100 രൂപ കൂട്ടി 400 രൂപയാക്കി.
ലൈനൊന്നും വേണ്ട.
അതിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും ഉമ്മൻചാണ്ടി സർക്കാരിന്റെ തലയിൽ വെച്ച് കിട്ടി. ഉമ്മൻചാണ്ടി സർക്കാർ അത് നൽകി എന്ന് മാത്രമല്ല, 2013 അത് 500ആക്കി, 2014 അത് 600ആക്കി, പിന്നീട് 80 വയസ്സിന് മുകളിലുള്ളവർക്ക് അത് 1100 1200 ആയിട്ടാണ് ഉമ്മൻചാണ്ടി സാർ പടിയിറങ്ങിയത്. ഒറ്റ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. ഇവിടെ പറയുന്നു 16 മാസത്തെ കുടിശ്ശിക ഉമ്മൻചാണ്ടി വരുത്തിയെന്ന്. ബഹുമാനപ്പെട്ട ഡോക്ടർ തോമസ് ഐസക് നിയമസഭയിൽ നൽകിയ മറുപടിയിൽ പറയുന്നുണ്ട് 3-3 മാസം. ഞാൻ കൃത്യമായി പറയാം, ഇടതുപക്ഷ നേതാവ് വെരിഫൈ ചെയ്യാം. 2014 നവംബർ മുതൽ 2015 ജനുവരി വരെ 3 മാസം. അതിന് കാരണമുണ്ട്. ആ സമയത്താണ് DBT, direct beneficiary transfer എന്ന് പറയുന്ന സ്കീം കൊണ്ടുവന്നു. ഈ പറയുന്ന ഗുണഭോക്താക്കളുടെ അവരുടെ ബാങ്ക് ഡീറ്റെയിൽസ്, ആധാർ ഡീറ്റെയിൽസ് തുടങ്ങിയ കാര്യങ്ങൾ യഥാക്രമം കിട്ടാത്തത് കൊണ്ട് ആ 3-3 മാസം 806 കോടി രൂപ മാത്രമാണ് മുടങ്ങിയത്. ഇത് ബഹുമാനപ്പെട്ട ഡോക്ടർ തോമസ് ഐസക് നിയമസഭയിൽ നൽകിയ രേഖയിലുണ്ട്. അല്ലാതെ ഉമ്മൻചാണ്ടി സാറിന്റെ കാലത്ത് 16 മാസം മുടങ്ങി, അല്ലെങ്കിൽ അന്നൊന്നും നടന്നില്ല, അല്ലെങ്കിൽ ഇത് മുഴുവൻ പിണറായി വിജയനാണ് ക്ഷേമ പെൻഷനുകൾ എല്ലാം കൂട്ടിയത്, ഇരട്ടിയാക്കിയത് എന്നൊക്കെ പറഞ്ഞ് വ്യാജ പ്രചരണങ്ങൾ നടത്തരുത്. ഇതെല്ലാം ജനങ്ങൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട് എന്നുകൂടി. പിന്നെ അദ്ദേഹം ഒരു കാര്യം കൂടെ ഇവിടെ പറഞ്ഞു, മൂലധന ചെലവ് എന്ന് പറയുന്നത് 34% മൂലധന ചെലവാണെന്ന് അദ്ദേഹം പറഞ്ഞു. ആ കണക്ക് തെറ്റാണ്. കാരണം ഈ പറയുന്ന സാമ്പത്തിക റിപ്പോർട്ടിൽ തന്നെ കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച പറഞ്ഞ കണക്കിൽ പറയുന്നുണ്ട്, അതായത് വെറും 16,738 കോടി രൂപ, അതായത് 1,35,419 കോടി രൂപ അടങ്കലിൽ 16,738 എന്ന് പറയുന്നത് 10% പോലും ആകുന്നില്ല. ആ 10% താഴെ മാത്രമാണ് കേരളത്തിന്റെ മൂലധന ചെലവ്. ഈ തമിഴ്നാട് പോലെയുള്ള സംസ്ഥാനങ്ങൾ 30% മൂലധന ചെലവിലേക്ക് പോകുമ്പോൾ കേന്ദ്ര ഗവൺമെന്റ് 54% ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ. അവിടെ നമ്മൾ 10% താഴെ മാത്രം ഈ മൂലധന ചെലവ് വെച്ചുകൊണ്ടിരുന്നാൽ എങ്ങനെ നമുക്ക് ഈ പറയുന്ന ഇവിടെ ഡെവലപ്മെന്റ് കൊണ്ടുവരാൻ പറ്റും, എങ്ങനെ നികുതി വരുമാനം കൊണ്ടുവരാൻ പറ്റും, എങ്ങനെ നികുതിയേതര വരുമാനം കൊണ്ടുവരാൻ പറ്റും? നമ്മുടെ ഏറ്റവും വലിയ പ്രതിസന്ധി.
തീർച്ചയായും അത്തരത്തിലുള്ള ചോദ്യങ്ങൾ തന്നെയാണ് ഈ ഘട്ടത്തിൽ ഉയർന്നു.